ഗോഡൌണിലും പണിസൈറ്റിലുമായി സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് സാധനങ്ങൾ മോഷ്ടിച്ച കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈരാറ്റുപേട്ട തെക്കേക്കര മദീന നഗർ ഭാഗത്ത് തോട്ടുങ്കൽ നൌഫൽ റാവുത്തർ, ചേന്നാട് കെട്ടിടമറമ്പ് സ്വദേശി സുഭാഷ് സി ഡി എന്നിവരെയാണ് ഈരാറ്റുപേട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഈ വർഷം ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ കെട്ടിട കോൺട്രാക്ടറായ പൂഞ്ഞാർ സ്വദേശിയുടെ പെരുനിലം, മറ്റക്കാട് എന്നീ സ്ഥലങ്ങളിലുള്ള ഗോഡൌണുകളിലും പണിസൈറ്റിലും മറ്റും സൂക്ഷിച്ചിരുന്ന നൂറോളം ഇരുമ്പ് ഷീറ്റുകളും ഇരുന്നൂറ് മുട്ടുജാക്കികളും എഴുപത് സ്പാനും മൂന്ന് ടൺ ഇരുമ്പും ഇരുപത് ചാക്കോളം സിമന്റും ഒരു ക്ലോസറ്റും ഉൾപ്പെടെ ഒൻപത് ലക്ഷത്തോളം രൂപ വില വരുന്ന സാധന സാമഗ്രികൾ ഇയാളുടെ ജോലിക്കാർ കൂടിയായ ഇരുവരും പല സമയങ്ങളിലായി മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പരാതിയെ തുടർന്ന് ഈരാറ്റുപേട്ട പോലീസ് കേസെടുക്കുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇവരെ ശാസ്ത്രീയമായ പരിശോധനയിലൂടെ കണ്ടെത്തി പിടികൂടുകയുമായിരുന്നു. Erattupetta station S I Vishnu V V, S I Shabumon Joseph, C P എമാരായ ജിനു K R, Joby Joseph, Sarath Krishnadev, Jinu G Nath, Shanavas എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു.